ഗാന്ധിദർശൻ സമിതി തഴവ പഞ്ചായത്ത് കമ്മിറ്റി ഗാന്ധി ജയന്തി ആഘോഷം സംഘടിപ്പിച്ചു. തഴവ കുറ്റിപ്പുറത്ത് കാർഷിക കടാശ്വാസ കമ്മീഷൻ അംഗം കെ ജി രവി ഉദ്ഘാടനം ചെയ്തു. ആദരവും സംഘടിപ്പിച്ചു.
മഹാത്മാവിന്റെ ജീവിത ദർശനങ്ങളായ സത്യം, അഹിംസ, സേവനം, ഉൾക്കൊള്ളൽ, സ്വയം പര്യാപ്തത എന്നീ മൂല്യങ്ങളോട് നമ്മൾ പുനർപ്പണം ചെയ്യുകയാണ്.
മഹാത്മാവിന്റെ ജീവിത ദർശനങ്ങളായ സത്യം, അഹിംസ, സേവനം, ഉൾക്കൊള്ളൽ, സ്വയം പര്യാപ്തത എന്നീ മൂല്യങ്ങളോട് നമ്മൾ പുനർപ്പണം ചെയ്യുകയാണ്.
ഗാന്ധിദർശൻ സമിതി തഴവ പഞ്ചായത്ത് കമ്മിറ്റിയാണ് തഴവ കുറ്റിപ്പുറത്ത് ഗാന്ധി ജയന്തി ആഘോഷം സംഘടിപ്പിച്ചത്. കാർഷിക കടാശ്വാസ കമ്മീഷൻ അംഗം കെ ജി രവി ഉദ്ഘാടനം ചെയ്തു.
മഹാനായ ഗാന്ധിജി ഇന്ന് ഇന്ത്യക്ക് മാത്രമല്ല, ലോകത്തിനാകമാനം മാതൃകാ പുരുഷനാണ്. ദക്ഷിണാഫ്രിക്കയിലെ ജീവിതത്തിനിടയിൽ ആ നാട്ടിലെ ജനങ്ങൾ അനുഭവിച്ച ദുഃഖങ്ങളും പ്രയാസങ്ങളും കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് മനസ്സിലാക്കിയ ഗാന്ധിജി ആ നാട്ടിലെ ജനതയെ സംഘടിപ്പിച്ച് നടത്തിയ ഐതിഹാസികമായ സമരം നമുക്കറിയാം. അതിന്റെ പേരിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ് ഗാന്ധിജി അറസ്റ്റ് ചെയ്യപ്പെട്ടത്.
സമിതി ചെയർമാൻ തോപ്പിൽ ശിഹാബ് അധ്യക്ഷത വഹിച്ചു. ദീർഘകാലം തഴവ സർവീസ് സഹകരണ ബാങ്കിന് നേതൃത്വം നൽകിയ അഡ്വക്കേറ്റ് എം എ ആസാദ, സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന പ്രഭാകരൻ പിള്ള, ആതുര സേവന മേഖലയിലെ മികച്ച പ്രവർത്തനങ്ങൾക്ക് ഡോക്ടർ ജാസർ സുലൈമാൻ, സിനിമ നാടകരംഗത്തെ പ്രതിഭ പി ജെ രാധാകൃഷ്ണൻ എന്നിവരെ ആദരിച്ചു. D C C secretary Rama Gopalakrishnan, Manilal S Chakkalathara, advocate M A Azad, Pavumba Sunil, Varun Alappad, G Alexander, Annie Pon, Sasidharan Pillai, Vavachan, Anilkumar Kulangara, Anil power sound, Nihad Anjilimoottil, Anil Vazhappallil, Maidanam Suresh, Muhammad Shah, Ajitha തുടങ്ങിയവർ പങ്കെടുത്തു.
മഹാത്മജിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഗുജറാത്ത് എന്ന സംസ്ഥാനത്ത് ജീവിച്ചിരുന്ന അദ്ദേഹം വളരെ ദീർഘമായ തരത്തിൽ തലയിൽ കെട്ട്, അതവരുടെ ഒരു ആചാരമാണ്. ഏതാണ്ട് ഒരു സാരിയേക്കാൾ നീളമുള്ള തുണി കൊണ്ട് തലയിൽ കെട്ടി ആണ് ഗുജറാത്തികളിലെ പുരുഷന്മാരും സഞ്ചരിക്കാറുള്ളത്. പക്ഷെ അദ്ദേഹം ഒരു പുഴയിൽ കുളിക്കുമ്പോൾ തൊട്ടപ്പുറത്ത് ഒരു സ്ത്രീ നാണം മറയ്ക്കാൻ പോലും വസ്ത്രമില്ലാതെ ബുദ്ധിമുട്ടുന്നത് കണ്ട മഹാത്മജി തന്റെ തലയിലുണ്ടായിരുന്ന ആ കെട്ടഴിച്ച് ആറ്റിലൂടെ ആ സ്ത്രീയുടെ അടുത്തേക്ക് ഒഴുക്കി വിട്ടു.
News bureau, Thazhava.